ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വന്നിട്ടുണ്ട് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മളിതാ നമ്മൾ ഫ്ലാറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇന്ന് പെട്ടി പൊട്ടിക്കൽ അപാരതയാണ്. അപ്പോൾ പോയപാടന്നെ പെട്ടി പൊട്ടിക്കാനുണ്ടായ കാരണം എന്ന് വെച്ചാൽ അതിൽ ഫുള്ള് ഫുഡ് ഐറ്റംസ് ആണ്, എല്ലാം ഫ്രീസ് ചെയ്യേണ്ട സാധനമാണ് കേട്ടോ. നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് വന്നാലുള്ള അവസ്ഥ എല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ കണ്ടോക്കാം തന്നെ. അങ്ങനെ ഫസ്റ്റിലത്തെ ലഗേജ് ഓപ്പൺ ആക്കാൻ വേണ്ടി പോകുകയാണ്. റുവ കണ്ണുകൂട്ടേ, ഒരു gift വരുന്നുണ്ട്.
നിന്റെ ആരാ?
ഇപ്പം തന്നെ പൊളിക്കണ, ഇനിയുണ്ട്, ഇനിയും കുറേ ഉണ്ട് വരാന്. പൊളിക്കണോ? ആ ബാബിനോട് തന്നെ പൊളിച്ചിടാൻ പറയും. നാട്ടിക്ക് ബാബിനോട്. അങ്ങനെ ആയിഷാന്റെ gift.
ഉച്ചക്കല്ലേ, വൈകുന്നേരല്ലേ? 4 മണിക്കല്ലേ?
ആ ബേ പൊളിക്ക്, ബേ പൊളിക്ക. അതുണ്ട്, അതുണ്ട്, അതെന്റെ അടുത്തുണ്ട്. ചോന്ന അച്ചാറാന്നെങ്കിൽ വേണ്ട, അത് ഞാനാക്കി. ആ.
ആയിഷ ആയിഷന്റെ അച്ചാറാക്കിയേ?
ഏതാ വേണ്ട സഞ്ചി?
ഇതാ ഇപ്പൊ ഈ എടുക്കണ്ട, നീ ഇത് അങ്ങനെ അങ്ങനെ ഇതിലടിച്ചേക്കോ.
ക്ലോസറ്റാക്കാൻ വിളിച്ചിട്ട് അടുത്ത കുപ്പിയിൽ ഒഴിവാക്കാൻ പറയും. സാധനം വരുന്നുണ്ട്.
ആയിഷ.
ക്ലോസറ്റിലാക്കാൻ വണ്ടീന്റെ അടുത്ത ബസ്സിന് പോ.
സർപ്രൈസ്.
ഏ, ഇഷ്ടായിനാ?
അതെന്താ? ഇതെന്താ?
നോക്കട്ടെ, കുപ്പായെല്ലാം ഒപ്പിച്ച് നോക്കിയാ.
വീട്ടിലെ വന്നാ ക്ലോസ്.
ഇപ്പം നെയ്സിന്റെ സന്തോഷം നോക്കിയട്ടെ. ഞാൻ വരുമ്പോൾ കിച്ചൺ സെറ്റ് വേണം, ട്രോളി സെറ്റ് വേണം എന്ന് പറഞ്ഞിട്ടാണ് അതെല്ലാം വാങ്ങിയിട്ട് വന്നത്. gift കിട്ടിയ സന്തോഷമാണ് കേട്ടോ ഓക്ക്. കാണിച്ച വീഡിയോ എടുക്കട്ടെ, നോക്കട്ടെ. ഇഷ്ടായിനാ? സുൽഫത്തിന് ഇഷ്ടായിനാ? സുൽഫത്തിന്?
ഇരുന്നാൽ
സുൽഫത്തിന്റെ ബാഗ്.
ആ കുപ്പായത്തിന് ഇടുന്ന ബാഗ് ആയി. ഒന്ന്,
<laughs>
രണ്ട്.
ഭയങ്കരം തന്നെ.
ചാട.
തെങ്ങും വേണമല്ലോ. ആ, ഇതാ.
ഇത് പൊടിയല്ലേ? അർഷിന്റെ പൊടിയല്ലേ?
ഇത് കുഞ്ഞു ബാവ.
ഇത് അർഷിന്റെ പൊടിയല്ലേ?
ആ, ഇതെല്ലാം കൊടുക്കേണ്ട സാധനം.
എന്റെ പൊടിയോ?
ഇത് എലമെന്റ്സ്.
പ്രൊമോഷൻ.
എലമെന്റ്സിന്റെ പ്രൊഡക്റ്റ്.
ബാലബാല അങ്ങനെ.
ആഹാ, പൈസ പൈസ.
അത് അർഷിതാക്കാം. ഇതെനക്ക് എനിക്ക് വേസ്റ്റ് വേണോ? ഇത് മൂന്നെണ്ണം.
അല്ല, എന്ത് വേറെ സാധനമല്ലോ.
ഇല്ല, ഇത് കഴിഞ്ഞു.
ഒന്നല്ല വേണ്ട.
രസമുണ്ടോ?
പിന്നെ ഗ്ലാസ് കൊണ്ടുവരൂലേ? അതിലൊക്കെ പൊളിച്ചിട്ട് ഒന്നോ എനിക്കൊന്നോ, ഒന്നോ എനിക്കോ, ഒന്ന് ഈ ഗ്ലാസ് കൊടുത്ത് ബാക്കി ഒന്നും എന്റെ കൊടുക്കും.
എന്താണ്ടി?
ഗ്യാസിന്റെ പൊടി
ഇനി എന്താണെന്നറിയാം? മക്കളെ വാ, മക്കളെ വാ.
അച്ചാറുണ്ടോ?
അച്ചാർ മഞ്ഞച്ചാറിലൊക്കെ മക്കളെ.
പഞ്ചസാര ഇല്ലേ?
റുവ,
ഇതല്ലേ?
റുവ, ഇങ്ങോട്ട് നോക്ക്.
കഴിഞ്ഞ കുറച്ച് കറക്കിയതോളോ വെറുതെ.
ഭയങ്കര നോക്കിയ ശക്തിയേറിയ മത്സരം.
അല്ല, ഈ കവറിലൊക്കെ എന്തുണ്ടായിരുന്നു?
അത് അസ്ഥിതിന്റെ പാട്ടയം.
ബാഗില് ഡ്രസ്സല്ലേ?
ബാഗിൽ ഡ്രസ്സ്.
രണ്ട് ബാഗ് എന്റെ ഡ്രസ്സാണ് പൂച്ചക്കണ.
പാപ്പ കാണിച്ചിട്ട് പാപ്പാനെ വിളിച്ച, പാപ്പാനെ വിളിച്ച.
ബാബാ ബാബാ.
ഓക്കെ.
ഇതില്ലേ? അങ്ങനെ മക്കൾക്കുള്ള എല്ലാവർക്കും ഒരു ചെറിയൊരു കുഞ്ഞു കുഞ്ഞു gift വാങ്ങിയിട്ടുണ്ടായിന്. അതെല്ലാം എല്ലാവർക്കും കൊടുത്തേട്ടാ. അതെല്ലാം ഒരു സന്തോഷമല്ലേ? ഇങ്ങ് മക്കൾ കൊണ്ടിരുന്ന പെട്ടി മാത്രം നമ്മൾ പൊളിച്ചിട്ട് അവരെ സാധനം മാത്രം ഉപയോഗിക്കല്ലേ, അതൊരു നല്ല കാര്യമല്ലല്ലോ. അപ്പം പിള്ളേർക്കും കൂടി എന്തെങ്കിലും ഒരു ചെറിയൊരു ഇത് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ് കേട്ടോ. അളവെല്ലാം കറക്റ്റോ എന്താ അതൊന്നും അറിയില്ല. എല്ലാവരും പിള്ളേരെല്ലാം അതെല്ലാം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത്.
ഇത്
നമുക്ക് ഞാൻ പൊളിച്ചാ.
അർഷി.
ഇതാർഷിക്ക്. എന്താ അച്ചാറല്ലേ?
അച്ചാർ, അച്ചാർ. എന്താ?
ഇതൊക്കെ സർപ്രൈസ് അച്ഛനാവുക.
ഇതിലെന്താ?
തെച്ചെടുക്കണ്ട. വാ.
ആ.
ഞാൻ പറഞ്ഞു പറഞ്ഞു ഞാൻ പറഞ്ഞു. ഷാനിക്ക പ്രശ്നം പ്രശ്നം ഷാനി യൂസ്. ഇതെന്താ അടുത്ത?
പിന്നെ ടിക്കറ്റ് പിന്നെ ആളെ പോയി ആയിക്കോട്ടെ.
കോട്ടിട്ട്
അറിയില്ല. അസ്ഥിത ഇതോ സഞ്ചിയിൽ വെച്ച മോനെ. ഇത് പാന്റ് ഇടണ്ട്. അതിന് വേറെ മൂന്ന് പാന്റ് ഉണ്ട്, അതും തരാം. അതിൽ വെച്ചേട്ടാ.
നമുക്ക് വരുന്നുണ്ടോ?
ഈന്റെ മൂന്ന് പാന്റ് ഉണ്ട് അതില്.
കുപ്പായിട്ട്
അതാ റുവന്റെ.
ആഴ്ച പോക്കായി.
നസിലേ, അസിലേ, ഇതാ നൈസ നൈസ, ഇതുപോലത്തെ കുപ്പായന്റെ
യൂസ് ചെയ്യാത്തോണ്ട് എടുത്തു പറഞ്ഞേ.
ഏ
പറഞ്ഞില്ലേ?
യൂസ് ചെയ്യല്ലേ ഞാൻ?
ഞാൻ ഇട്ടോക്കി. ഞാൻ എനിക്ക് ചെവിക്ക് ഇങ്ങനെ വല്ലും പോലെ.
അല്ല, ഞാൻ യൂസ് ചെയ്തു.
നൈസാ നോക്കിയാട്ടെ, ഇത് നോക്കിയാട്ടെ. രണ്ടടി ഇത് ഇട്ടോക്കാം, നമുക്ക് ഇട്ടോക്കാം. ഇത് ഇട്ടോട്ട് നോക്കട്ടെ. ഉമ്മാമനെ പോലത്തെ കുപ്പായ അടിച്ചതാണ് നൈസ. അയ്യോ, തല അതിരണ്ടേ. അതാടുന്നു എന്റെ മേലെ.
<laughs>
ഇല്ല.
കണ്ടിട്ടില്ല. ആ നിസ്കാരപ്പടം വന്നിട്ട് നോക്കി എന്റെ ഫോണിലേക്ക് പറ്റിച്ചു മോനെ.
മക്കർക്കായിട്ട് വാങ്ങിയ പോണം.
ഖുർആൻ അടിയിലുമാ എന്തേ?
ഖുർആന് ബാഗിൽ ഇതാ കാണിച്ച.
പാരീസ് വാങ്ങിയത്.
അശ്വതി ഖുർആൻ എടുത്ത. അല്ല.
അപ്പോൾ നമ്മൾ പെട്ടി പൊട്ടിക്കളെല്ലാം കഴിഞ്ഞിട്ട് ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇനി വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.